സജ്ജനങ്ങളെ, അധ്യാത്മരാമായണം പാരായണം ഇന്ന് പതിനെട്ടാം ദിവസം. ഇന്ന് പാരായണ പാരായണം ചെയ്യുന്ന ഭാഗം സുന്ദരകാണ്ഡം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ, ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ, ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ, ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ, ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ, ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ, ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. സുന്ദരകാണ്ഡം. ഹരിശ്രീ ഗണപതയം നമ. അവിഘ്നമസ്തു. സകല ശുകകുല വിമല തിലകിതകളേബരേ സാരസ്യ പീയൂഷസാര സർവസ്വമേ കഥയ മമ കഥയ മമ കഥകളതിസാദരം കാകുൽസ്ഥലീലകൾ കേട്ടാൽ മതിവരാം. കിളിമകളോടതിസരസമിതി രഘുകുലാധിപൻ കീർത്തി കേട്ടിടുവാൻ ചോദിച്ചനന്തരം കളമൊഴിയുമഴകിനൊടു തൊഴുതു ചൊല്ലിടിനാൾ കാരുണ്യമൂർത്തിയെ ചിന്തിച്ചു മാനസേ. ഹിമശിഖരിസുതയൊടു ചിരിച്ചു ഗംഗാധരൻ എങ്കിലോ കേട്ടുകൊൾകെന്നരുളിച്ചെയ്തു. ലവണജലനിധി ശതകയോജന വിസ്തൃതം ലംഘിച്ചു ലങ്കയിൽ ചെല്ലുവാൻ മാരുതി മനുജ പരിവൃഢ ചരണ നളിനയുഗളം മുതാ മാനസേ ചിന്തിച്ചുറപ്പിച്ചു നിശ്ചലം. കപിവരരൊടമിതബലസഹിതമുര ചെയ്തിതു കണ്ടുകൊൾവിൻ നിങ്ങളെങ്കിലെല്ലാവരും. മമ ജനക സദൃശനഹമതി ചപലമംബരേ മാനേന പോകുന്നിതാശരേശാലയേ. അജതനയ തനയ ശരസമമധിക സാഹസാലദ്യൈവ പശ്യാമി രാമപത്നീമഹ്യം. അഖില ജഗദധിപനൊടു വിരവൊടറിയിപ്പനിങ്ങദ്യ കൃതാർത്ഥനായേൻ കൃതാർത്ഥോസ്മ്യഹം. പ്രണതജന ബഹുജനന മരണഹരനാമകം പ്രാണപ്രയാണകാലേ നിരൂപിപ്പവൻ. ജനിമരണ ജലനിധിയ വിരവൊടു കടക്കുമജ്ജന്മനാകിം പുനസ്തസ്യ ദൂതോസ്മ്യഹം. തദനു മമ ഹൃദി സപതി രഘുപതിരനാരദം തസ്യാങ്കുലേയവും ഉണ്ടു ശിരസി മേ. കിമപി നഹി ഭയമുദധി സപതി തരിതും നിങ്ങൾ കീശപ്രവരരെ ഖേദിയായി ഖേതുമേ. ഇതി പവന തനയനുര ചെയ്തു വാലും നിജം ഏറ്റം ഉയർത്തി പരത്തി കരങ്ങളും അതിവിപുലഗളതലവുമാർജവമാക്കി നിന്നാ കുഞ്ചിതാംഘ്രിയായി ഊർദ്ധനയനനായി. ദശവദനപുരിയിൽ നിജഹൃദയവും ഉറപ്പിച്ചു ദക്ഷിണദിക്കുമാലോക്യ ചാടിയിടിനാൻ. മാർഗവിഘ്നം. പതക പതിരിവ പവനസുതനഥ വിഹായ സാ ഭാനുബിംബാഭയ പോകും ദശാന്തരേ. അമര സമുദയമനില തനയ ബലവേഗങ്ങളാലോക്യ ചെന്നാർ പരീക്ഷണാർത്ഥം തഥാ. സുരസയോട് പവനസുത സുഖഗതി മുടക്കുവാൻ തോർണം നടന്നിതു നാഗജനനിയും. ത്വരിതമനിലജതമതി ബലങ്ങളറിഞ്ഞതി സൂക്ഷ്മദൃശാ വരികെന്നതു കേട്ടവൾ. ഗഗനപതി പവനസുത ജവഗതി മുടക്കുവാൻ ഗർവേണ ചെന്നുതൽ സന്നിധൗമേവിനാൾ. കഠിനതരമലറിയവളവനൊടുര ചെയ്തിതു കണ്ടീലയോ ഭവാൻ എന്നെ കപീവര.
ഭയരഹിതമിതുവഴി നടക്കുന്നവർകളെ ഭക്ഷിപ്പതിന്നുമാം കൽപ്പിച്ചതീശ്വരൻ. വിധിവിഹിതമശനമിതു നൂനമദ്യത്വയാ വീരാവിശപ്പെനിക്കേറ്റമുണ്ടോർക്ക നീ. മമ വദന കുഹരമതിൽ വിരവിനൊടു പോക നീ, മറ്റൊന്നുമോർത്തു കാലം കളയായിടോ. സരസമിതി രഭസതരമതനു സുരസാഗിരം സാഹസാൽ കേട്ട് അനിലാത്മജൻ ചൊല്ലിന. അഹമഖില ജഗദധിപനമരഗുരുശാസനാലാശു സീതാന്വേഷണത്തിനു പോകുന്നു. അവളെ നിശിചരപുരിയിൽ വിരവിനോടു ചെന്നു കണ്ടദ്യ വാശോവാ വരുന്നതുണ്ടു ഞാൻ. ജനക നരപതി ദുഹൃത് ചരിതമഖിലം ദ്രുതം ചെന്നു രഘുപതിയോടറിയിച്ചു ഞാൻ. തവ വദന കുഹരമതിലപഗത ഭയാകുലം താൽപര്യമുൾക്കൊണ്ടു വന്നു ബുക്കിടുവൻ. അനൃതമകതളിരിലൊരു പൊഴുതുമറിവേലകം വാശുമാർഗം ദേഹി ദേവേ നമോസ്തുതേ. തദനു കപികുലവരൻ അവനോട് അവള് മുര ചെയ്തിതു, ദാഹവും ക്ഷുത്തും പൊറുക്കരുതേതുമേ മനസ്സി തവ സുദൃഢമിതിയതി സപതി സാദരം വാ പിളർന്നീടെന്നു മാരുതി ചൊല്ലിനൻ. അതിവിപുലമുടലുമൊരു യോജനായാമാമായി ആശുകനന്ദനൻ നിന്നതു കണ്ടവൾ അതിലധികതരവദന വിരവ വിവരമുടനാകുലം അത്ഭുതമായ അഞ്ചു യോജന വിസ്തൃതം. പവനതനയനുമതിനു ചടിതി ദശയോധന പരിമിതി കലർന്നു കാണായോരനന്തരം നിജമനസി ഗുരുകുതുകമുടു സുരസയും തഥാ നിന്നാളിരുപതു യോജനവായുമായി. മുഖകുഹരമതി വിപുലമിതി കരുതി മാരുതി മുപ്പത് യോജന വണ്ണമായി മേവിനൻ. അലമലം ഇത് അയമലനരുത് ജയമാർക്കുമെന്നൻപത് യോജന വാ പിളർന്നീടിനാൾ.
അത് പൊഴുതു പവന സുതനതി കൃശശരീരനായ അങ്കുഷ്ടതുല്യനായുൾപ്പുക്കരുളിനാൻ. തദനു ലഘുതരമവനു മുരുതരതപോബലാൽ തത്ര പുറത്തു പുറപ്പെട്ടു ചൊല്ലിനാൻ. ശൃണു സുമുഖേ സുരസുഖപരേ സുരസേ ശുഭേ ശുദ്ധേ ഭുജംഗമാതാവേ നമോസ്തുതേ. ശരണമിക ചരണ സരസിജയുഗളമേവതേ ശാന്തേ ശരണ്യേ നമസ്തേ നമോസ്തുതേ. പ്ലവക പരിവൃഢവചന നിശമന ദശാന്തരേ പേർത്തും ചിരിച്ചു പറഞ്ഞു സുരസയും. വരിക തവ ജയമതി സുഖേന പോയിച്ചെന്നു നീ വല്ലഭാവൃത്താന്തമുള്ള വണ്ണം മുതാ. രഘുപതിയോടഖിലമറിയിക്കതൽക്കോവേന രക്ഷോഗണത്തെയും ഒക്കെയൊടുക്കണം. അറിവതിനു തവ ബലവിവേകവേഗാദികൾ ആതിഥേയന്മാരയച്ചു വന്നേനകം. നിജചരിതമഖിലം അവളോട് അവൻ അറിയിച്ചു പോയി നിർജ്ജല ലോകം ഗമിച്ചാൾ സുരസയും. പവനസുതനഥ ഗഗനപതി ഗരുഡതുല്യനായി പാഞ്ഞു പാരാവാരമീതേ ഗമിക്കുമ്പോൾ ജലനിധിയും അചലവരനോടു ചൊല്ലിടിനാൻ ചെന്നു നീ സൽക്കരിക്കേണം കവീന്ദ്രനെ. സകര നരപതി തനയരെന്നെ വളർക്കയാൽ സാഗരമെന്നു ചൊല്ലുന്നിതെല്ലാവരും. തദപി ജനഭവനറിക രാമൻ തിരുവടി തസ്യ കാര്യാർത്ഥമായി പോകുന്നതും ഇവൻ. ഇടയിലൊരു പതനമവനില്ലതൽക്കാരണാൽ ഇച്ഛയാ പൊങ്ങിത്തളർച്ച തീർത്തിടണം. മണികനകമയനമലനായ മൈനാകവും മാനുഷവേഷം ധരിച്ചു ചൊല്ലിടിനൻ. ഹിമശിഖരി തനയനഹമറിക കപിവീര നീ എന്മേലിരുന്നു തളർച്ചയും തീർക്കെടോ. സലിലനിധി സരഭസമയയ്ക്കയാൽ വന്നു ഞാൻ സാദവും ദാഹവും തീർത്തു പൊയ്ക്കൊൾകടോ. അമൃതസമജലവും അതിമധുര മധുപൂരവും ആർദ്രപക്വങ്ങളും ഭക്ഷിച്ചുകൊള്ളുക നീ.
അലമലമിതരുതരുതു രാമകാര്യാർത്ഥമായി ആശു പോകും വിധൗ പാർക്കരുതെങ്ങുമേ. പെരുവഴിയിൽ അശനശയനങ്ങൾ ചെയ്യുന്നതും പേർത്തു മറ്റൊന്നു ഭാവിക്ക എന്നുള്ളതും അനുചിതമിതറിക രഘുകുലതിലക കാര്യങ്ങൾ അൻപോടു സാധിച്ചൊഴിഞ്ഞരുതൊന്നുമേ. വിഗത ഭയമിനി വിരവൊടിന്നു ഞാൻ പോകുന്നു ബന്ധുസൽക്കാരം പരിഗ്രഹിച്ചേനകം. പവനസുതനിവ മുര ചെയ്തു തൻ കൈകളാൽ പർവ്വതാധീശ്വരനെ തലോടിയിടിനാൻ. പുനരവനും അനില സമമുഴറി നടകൊണ്ടിതു പുണ്യജനേന്ദ്രപുരം പ്രതി സംഭ്രമാൽ. തദനു ജലനിധിയിലധിക ഭേരദേശാലയെ സന്തതം വാണഴും ഛായാഗ്രഹീണിയും. സരിതധിപനു പരി പരിചോടു പോകുന്നവൻ തന്നിഴലാശു പിടിച്ചു നിർത്തിയിടിനാൾ. അതുപൊഴുത് മമഗതി മുടക്കിയതാരെന്നതന്തരാപാർത്തു കീഴ്പോട്ടു നോക്കിയിടിനാൻ. അതിവിപുലതര ഭയകരാംഗിയെ കണ്ടളവ് അംഘ്രിപാദേന കൊന്നിടിനാൻ തൽക്ഷണേ. നിഴലത് പിടിച്ചു നിർത്തിക്കൊന്നു തിന്നുന്ന നീചയാം സിംഹികയെ കൊന്നനന്തരം ദശവദനപുരിയിൽ വിരവോടു പോയിടുവാൻ ദക്ഷിണദിക്കു നോക്കിക്കുതിച്ചേടിനാൻ. ചരമഗിരി ശിരസിരവിയും പ്രവേശിച്ചിതു ചാരുലങ്കാ ഗോപുരാഗ്രേ കവീന്ദ്രനും. ദശവദന നഗരമതി വിമല വിപുലസ്ഥലം ദക്ഷിണവാരിധി മധ്യേ മനോഹരം. ബഹുലഫല കുസുമദല യുധവിടവിസങ്കുലം വല്ലീകുലാവൃതം പക്ഷിമൃഗാന്വിതം. മണികനകമയമമരപുരസദൃശമംബുധി മധ്യേ ത്രികൂടാചലോപരി മാരുതേ. കമലമകൾ ചരിതമറിവതിന്നു ചെന്നൻപോട് കണ്ടിതു ലങ്കാനഗരം നിരുപമം. കനകവിരചിതമതിൽ കിടങ്ങും പലതരം കണ്ടു കടപ്പാൻ പണിയെന്നു മാനസേ.
പരവശതയോടു ചടുതി പല വഴി നിരൂപിച്ചു പത്മനാഭൻ തന്നെ ധ്യാനിച്ചു മേവിനൻ. നിശിതമസി നിശിചരപുരേ കൃശരൂപനായി നിർജനദേശേ കടപ്പനെന്നോർത്തവൻ നിജ മനസി നിശിചര കുലാരിയെ ധ്യാനിച്ചു നിർജരവൈരിപുരം ഗമിച്ചിടിനൻ. പ്രകൃതി ചപലനും അധിക ചപലമചലം മകൾ പ്രാകാരവും മുറിച്ചാകാരവും മറച്ച് അവനിമകൾ അടിമലരും അകതളിരിലോർത്തുകൊണ്ട് അഞ്ജനാനന്ദനൻ അഞ്ജസാ നിർഭയം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.